Welcome to movie brand. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടൻ ബാലയ്ക്കെതിരെ മുൻ ഭാര്യയായ എലിസബത്ത് രംഗത്തെത്തിയത് വലിയ വാർത്തയായിരുന്നു. തന്നെ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ടെന്നും ചോരതുപ്പിക്കിടന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ടെന്നും പറയാൻ പറ്റാത്ത തരത്തിലുള്ള പീഡനങ്ങളാണ് നേരിട്ടതെന്നുമാണ് അമൃത പറഞ്ഞിരുന്നത്. ഇതേ അനുഭവങ്ങൾ തന്നെയാണ് എലിസബത്തിനും തുറന്നു പറയേണ്ടി വന്നത്. പല സ്ത്രീകളെയും ഫ്ളാറ്റിലേക്ക് കൊണ്ടുവരികയും ഇത് ചോദ്യം ചെയ്താൽ തന്നെ ഉപദ്രവിക്കുമായിരുന്നു എന്നുമൊക്കെ എലിസബത്ത് തുറന്നു പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ബാലയ്ക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ബാലയ്ക്ക് പിന്തുണയുമായി ഭാര്യ കോകിലയും വീഡിയോകളിലും അഭിമുഖങ്ങളിലും എത്തിയിരുന്നു. ഇപ്പോഴിതാ തന്റെ ഭാര്യയെ അവഹേളിച്ച ഒരാൾക്ക് bala നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. kokila തനിക്ക് വേണ്ടി ക്യാരറ്റ് പാൽപ്പായസം ഉണ്ടാക്കുന്ന വീഡിയോ bala ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഇതിന് താഴെയാണ് ഒരാൾ മോശം കമന്റുമായി വന്നത്. ഉടൻ തന്നെ മറുപടിയുമായി നടൻ തന്നെ രംഗത്തെത്തി. പുതിയ വേലക്കാരിയാണോ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. തന്റെ ഭാര്യ കോകിലയെ അപമാനിച്ചയാൾക്ക് മറുപടിയുമായി bala ഉടനെ തന്നെ എത്തി. ആര് നിന്റെ ഭാര്യയാണോ എന്നായിരുന്നു ബാലയുടെ മറുപടി. പിന്നാലെ ബാലയെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തിയത്. ഭർത്താവിന് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നവരൊക്കെ വേലക്കാരിയാണോ ചേട്ടാ? അമൃതയ്ക്കും എലിസബത്തിനും ഒരുപക്ഷെ അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു നല്ല ഭാര്യയായിരിക്കാൻ കഴിഞ്ഞില്ലായിരിക്കാം. ഇപ്പോഴായിരിക്കാം അത് കിട്ടിയിട്ടുണ്ടാവുക. തമിഴ്നാട്ടിൽ ഒരുപാട് ആചാരങ്ങളുണ്ട്. മലയാളി പെണ്ണുങ്ങൾക്ക് ആചാരം പെട്ടെന്ന് ഒന്നും പറ്റില്ല. ഞാനും തമിഴ് പയ്യനെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഭർത്താവിന്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞു ജീവിക്കുന്ന പെണ്ണിനെ ഒരു ഭർത്താവും വേണ്ടാന്ന് പറയില്ല. ബാലചേട്ടൻ നല്ല മനുഷ്യനാണ് എന്നായിരുന്നു ഒരു കമന്റ്. അതേസമയം ബാലയും കോകിലയും വിമർശിക്കുന്നവരുമുണ്ട്. അയാൾക്കൊരു വേലക്കാരിയായിരുന്നു വേണ്ടിയിരുന്നത്, ഭാര്യയല്ല. അതായത് അയാൾ മാവിൽ മാങ്ങയല്ല ചക്കയാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കുന്ന ഒരാളെ അത് അയാൾക്ക് ഇപ്പോഴാണ് കിട്ടിയത്. കഥയല്ലത് ജീവിതം എന്ന ടി വി ചാനൽ പരിപാടി പോലെയാണ് ഇപ്പോൾ ബാലയുടെ അവസ്ഥ. അപ്പുറത്തെ എലിസബത്ത് സ്കോർ ചെയ്ത് പോവുകയാണ്, ഇവിടെ സൂപ്പും കുടിച്ചിരുന്നോ എന്നായിരുന്നു ഒരു കമന്റ്. മിസ് bala kokila, ഇത് അവന്റെ അവസാനത്തെ നമ്പറാണ്. എലിസബത്ത് കേസ് കൊടുത്താൽ കുടുങ്ങുമെന്ന് ഉറപ്പായി. അതാണ് കോകിലയെ കളത്തിൽ ഇറക്കിയത്. മൂന്ന് കല്യാണം കഴിച്ച ആളാണോ ഒരു രജിസ്റ്റർ വിവാഹം കഴിച്ചതിനെ വലിയ തെറ്റായി കാണുന്നത്? പതിനഞ്ച് വർഷമായി ഗുളിക കഴിക്കുന്നത് ലോകത്തിൽ ഒരേ ഒരാൾ എലിസബത്ത് മാത്രം. എലിസബത്ത് ഒന്ന് നേരെ നിന്നാൽ bala അകത്താണ്. ബാലയും മുൻ ഭാര്യമാരും തമ്മിലുള്ള പ്രശ്നത്തിൽ kokila ഇടപെടുമ്പോഴാണ് പ്രശ്നം രൂക്ഷമാകുന്നത്. എലിസബത്തിനെതിരെ വീഡിയോ ഇട്ട് കോകിലയോട് മലയാളികൾക്കുള്ള ഒരിഷ്ടം കളയരുത് എന്നിങ്ങനെയാണ് ചിലരുടെ കമന്റുകൾ. നേരത്തെ എലിസബത്തിനെതിരെ kokila രംഗത്തെത്തിയിരുന്നു. എലിസബത്ത് രഹസ്യമായി ഒരു ഡോക്ടറെ രജിസ്റ്റർ വിവാഹം ചെയ്തിട്ടുണ്ടെന്നാണ് kokila പറയുന്നത്. ബാലയുടെ ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് kokila രംഗത്തെത്തിയിരുന്നത്. കുറെ കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്, അതിലെനിക്ക് വലിയ വിഷമമുണ്ട്. കാരണം ഞാനും ഒരു പെണ്ണാണ്. നിങ്ങൾ എന്നെ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ വീഡിയോയിലൂടെ നേരിട്ട് പറയുന്നത് എലിസബത്ത് ചേച്ചിയോടാണ്. അവരുടെ പുതിയൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതിലെന്നെ വെല്ലുവിളിച്ചതുപോലെയാണ് തോന്നിയത്. നിങ്ങളൊരു പെണ്ണായതുകൊണ്ട് ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് മാമ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് വന്ന് പറയാൻ പറ്റാത്ത ഒത്തിരി വിഷയങ്ങളുണ്ട്. അതെല്ലാം പറഞ്ഞാൽ ഞങ്ങൾക്കത് നാണക്കേടാണ്. നിങ്ങൾക്ക് അതിലൊരു കുഴപ്പവും ഉണ്ടാവില്ല, പക്ഷേ ഞങ്ങൾക്കത് അങ്ങനെയല്ല.
പറഞ്ഞു വരുന്നത് ഞാനും മാമനും ഇപ്പോൾ നല്ല സന്തോഷത്തോടെ ജീവിക്കുകയാണ്. അതുപോലെ നിങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്ത കാര്യം ഈ ജനങ്ങളോട് പറയണം. ഞങ്ങൾ നിങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് പറയുന്നുണ്ടല്ലോ, പക്ഷേ നിങ്ങളാണ് എല്ലാവരെയും പറ്റിക്കുന്നത്. അതാദ്യം പറയുക. നിങ്ങളുടെ ഭർത്താവ് ആരാണ്? അതൊരു ഡോക്ടറല്ലേ? ഇക്കാര്യം പുറത്തു പറയാത്തത് എന്താണ്? നിങ്ങൾ ഭർത്താവിനൊപ്പം സന്തോഷമായിട്ടിരിക്കുക. എല്ലാം ഉപേക്ഷിച്ച് നിങ്ങൾ ഇവിടുന്ന് പോയതല്ലേ? എല്ലാം കഴിഞ്ഞ് ഒന്നര വർഷത്തിന് ശേഷം നിങ്ങൾ വന്ന് ഇങ്ങനെ സംസാരിക്കുന്നത് എന്തിനാണ്? ഞങ്ങളുടെ കല്യാണത്തിന് മുൻപേ ഇതേക്കുറിച്ച് പറയാൻ ഞാൻ മാമനോട് പറഞ്ഞതാണ്. അദ്ദേഹമാണ് വേണ്ട പാവമല്ലേ, നന്നായി ജീവിക്കട്ടെ എന്ന് പറഞ്ഞത്. പക്ഷെ നിങ്ങളാണ് ഇപ്പോൾ ഏറ്റവും മോശമായി പെരുമാറുന്നത്. നിങ്ങൾ പറയുന്നതിൽ എന്തൊക്കെ സത്യമുണ്ട്, നുണയുണ്ട് എന്നതൊക്കെ എനിക്കറിയാം. എങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. പതിനഞ്ച് വർഷമായിട്ട് നിങ്ങൾ മരുന്ന് കഴിക്കുന്ന ആളാണ്. അതെന്തുകൊണ്ടാണ് നിങ്ങൾ ആരോടും പറയാത്തത്? എലിസബത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറാണ്, പാവമാണ് എന്നൊക്കെയാണ് എല്ലാവരും കരുതി വെച്ചിരിക്കുന്നത്. പക്ഷെ അവരുടെ ഉള്ളിലിരിപ്പ് ആർക്കും അറിയില്ല. അതുപോലെ അവരുടെ ജീവിതത്തിൽ നടക്കുന്നത് എന്താണെന്നും ആർക്കും അറിയില്ല. ഒന്നും മനസ്സിലാക്കാതെയാണ് ഞങ്ങളെ കുറ്റപ്പെടുത്താൻ വരുന്നത്. ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര മോശമായി തോന്നുന്നു. ഞങ്ങളെ ജീവിക്കാൻ വിടില്ലെന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ഞങ്ങളും ചെയ്തോളാം. എല്ലാത്തിനുമുള്ള തെളിവുകൾ എന്റെ കയ്യിലുണ്ട്. പക്ഷെ ഇപ്പോൾ ഒന്നും പുറത്തുവിടരുതെന്നാണ് മാമൻ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ കേസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ഡിപ്രഷൻ സ്റ്റേജിൽ ആത്മഹത്യ ചെയ്യാൻ പാകത്തിനുള്ള സ്റ്റേജിലാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് എല്ലാവരും കരുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് മോശമാക്കാൻ നിങ്ങൾക്ക് സാധിച്ചു, പക്ഷേ അദ്ദേഹം അതിന് ശ്രമിക്കുന്നില്ല എന്നും കോകില വീഡിയോയിൽ പറയുന്നു. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. കോകില, നീ നിന്റെ ഊഴത്തിനായി കാത്തിരിക്കൂ, കൂടുതലൊന്നും പറയാനില്ല. പിന്നെ bala മറ്റുള്ളവരുടെ തോളിൽ കയറി സംസാരിക്കുന്നതും തോക്കു ചൂണ്ടുന്നതുമൊക്കെ നിർത്തുക. ആരൊക്കെ നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചാലും ആരും വിശ്വസിക്കില്ല. kokila, നിനക്കല്പം ആത്മാഭിമാനമുണ്ടെങ്കിൽ നീ നിന്റെ ജീവൻ സൂക്ഷിക്കുക. ഈ ചവറ്റുകുട്ടയിൽ കളയുന്നതിനേക്കാൾ എന്നാണ് ഒരു കമന്റ്. നീ ഒരു പുരുഷനാണോ? നിങ്ങൾ ഈ പാവം പെൺകുട്ടിയെ ഈ വിഷയത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ തുടങ്ങി. അതായത് നിങ്ങളുടെ വാക്കുകൾ ആരും വിശ്വസിക്കുന്നില്ല, അവളും നിന്നെ വിശ്വസിക്കുന്നു. പക്ഷെ എല്ലാത്തിനും ഒടുക്കം നീ അവളോടും ഇങ്ങനെ ചെയ്യും. എനിക്ക് അവളോട് സഹതാപം തോന്നുന്നു. നിങ്ങളൊരു യഥാർത്ഥ മനുഷ്യനാണെങ്കിൽ ഈ വിവാദങ്ങളെല്ലാം നിർത്തി നല്ല മനുഷ്യനാകൂ. സൈക്കോയെ പോലെ പെരുമാറരുതെന്നും പലരും കമന്റ് ചെയ്തു. പ്രായമായ സ്ത്രീകളെ ബെഡ്റൂമിലേക്ക് വിളിച്ചു കയറ്റി കഥ കടയ്ക്കും, കാര്യം ചോദിച്ചാൽ താൻ അമ്മയെ പോലെ കാണുന്ന ആളുകളാണെന്ന് പറയും. ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. അതേസമയം തോക്കിന്റെ വിഷയത്തിൽ അന്വേഷിക്കാൻ പോലീസുകാർ വീട്ടിൽ വന്നപ്പോൾ എന്നെ റൂമിലിട്ട് ലോക്ക് ചെയ്തിരുന്നു ഇയാൾ. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാൽ ആരോടെങ്കിലും എന്തെങ്കിലും പറയുമെന്ന് കരുതിയാണ് ലോക്കാക്കി വെച്ചത്. ഈ പ്രശ്നം കഴിഞ്ഞ് ഒന്നൊന്നര മാസം കഴിഞ്ഞാണ് ഞങ്ങൾ സെപ്പറേറ്റഡ് ആയത്. ഞങ്ങൾ ഏതാണ്ട് പിരിയുമെന്ന ബോധ്യമുള്ളത് കൊണ്ടാകണം ചെകുത്താന്റെ വീട്ടിലേക്ക് എന്നെ കൂട്ടിപ്പോയതും കേസിൽ പെടുത്താൻ ശ്രമിച്ചതും. അതും എനിക്ക് സംശയമുണ്ട്. മിക്ക അഭിമുഖങ്ങളിലും എന്റെ ഭാര്യ ഒപ്പമുണ്ടായിരുന്നു എന്ന് പറയും. അതൊക്കെ ഒരു മറയാണ്. ഇയാളുടെ വീട്ടിൽ വരുന്ന ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥനെ ഇടയ്ക്ക് പോലീസ് പിടിച്ചിരുന്നു. സത്യത്തിൽ ഞാനിത് പറഞ്ഞത് എനിക്കും പേടിയുണ്ട്, ഇയാൾ വല്ല ഡ്രഗും വെച്ച് എന്നെയും ഇതുപോലെ പീഡിപ്പിക്കുമോ എന്ന്. പുള്ളി ഇപ്പോൾ മിണ്ടാതെ ഇരിക്കുന്നതാണ്. അധികം വൈകാതെ അയാൾ പകരം വീട്ടും. ആരും ശ്രദ്ധിക്കാതെ ഇരിക്കുമ്പോഴേക്കും എനിക്ക് നേരെയുള്ള അറ്റാക്ക്. ഞാൻ വല്ല വണ്ടിയും ഇടിച്ച് മരിച്ചാൽ പോലും ആളുകൾ അറിയില്ല, പുറകിൽ ഇയാളാകും എന്നാണ് എലിസബത്ത് പറഞ്ഞത്.
പിന്നാലെ എലിസബത്തിന് മറുപടി എന്ന പോലെ ബാലയും ഒരു വീഡിയോയുമായി രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴത്തെ ഭാര്യ കോകിലയ്ക്കൊപ്പം വിവിധ ബ്രാൻഡുകളുടെ സൺഗ്ലാസുകൾ ധരിച്ച് നിൽക്കുന്ന വീഡിയോയ്ക്കൊപ്പമായിരുന്നു നടന്റെ മറുപടി. പൊയ്സൊല്ല കൂടാതെ കാതലി എന്ന തമിഴ് സോങ്ങും വീഡിയോയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായി bala ചേർത്തിരുന്നു. നിങ്ങളുടെ നിലവാരം ഉയർത്തിപ്പിടിക്കുക, നിങ്ങളുടെ വേദന ഞങ്ങൾ മനസ്സിലാക്കുന്നു, ഒരിക്കലും നിങ്ങളുടെ മനസ്സിന്റെ കൈവിടരുത് എന്നാണ് bala കുറിച്ചത്. ഒപ്പം താൻ നിരന്തരമായി വാക്കുകളാൽ പീഡിപ്പിക്കപ്പെടുകയാണെന്നും നടൻ കുറിച്ചു. എല്ലാ ദിവസവും രാവിലെ ഞാൻ വാക്കുകളാൽ പീഡിപ്പിക്കപ്പെടുന്നു. എന്നെ മാത്രമല്ല എന്റെ കുടുംബത്തെയും ആളുകൾക്ക് പോസിറ്റീവായി ഇരിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഇന്ന് ഡ്യൂപ്ലിക്കേറ്റ് കൂളറുകളെ കുറിച്ച് കേട്ടപ്പോൾ ഞാൻ ചിരിച്ചു. അത് കുഴപ്പമില്ല, കാരണം ഇതിലും വലിയ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്, സമയം വരട്ടെ എന്നാണ് bala കുറിച്ചത്. വിവാഹബന്ധം വേർപിരിഞ്ഞപ്പോഴും bala കോകിലെ വിവാഹം കഴിച്ചപ്പോഴും എലിസബത്ത് ബാലയ്ക്കെതിരെ മോശമായി ഒന്നും പറഞ്ഞിരുന്നില്ല. എന്നാൽ എലിസബത്തിനെ ടാർഗറ്റ് ചെയ്ത് സൈബർ ആക്രമണം ഉണ്ടായപ്പോഴാണ് ബാലയോടൊപ്പം കഴിഞ്ഞ നാളുകളിൽ താൻ അനുഭവിച്ച കാര്യങ്ങൾ എലിസബത്ത് വെളിപ്പെടുത്തിയത്. തന്നെ ശാരീരികമായും മാനസികമായും bala പീഡിപ്പിച്ചെന്നും ഗത്യന്തരമില്ലാതെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു എന്നുമാണ് എലിസബത്ത് പറഞ്ഞത്. മറ്റ് സ്ത്രീകളുമായി bala ബന്ധം പുലർത്തിയിരുന്നതായുമാണ് എലിസബത്ത് വെളിപ്പെടുത്തിയിരുന്നത്.